രാത്രി ഒരു പത്ത് മണിയായപ്പോൾ ഇക്ക വിളിച്ച് പറയാണ്, പെട്ടെന്ന് റെഡി ആയിക്കോ, ഞാനിപ്പോൾ വരും, നമുക്കൊന്ന് ജസ്റ്റ് പുറത്തൊന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ തന്നെ ഞാനും മക്കളിതാ മനസ്സിൽ ലഡ്ഡു പൊട്ടിയ പോലെ അപ്പം തന്നെ മാറ്റി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പോണ വഴിക്ക് ഒരു ചർച്ചിൽ ഫുള്ള് ലൈറ്റൊക്കെ അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്തിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ വരികയല്ലേ, ഇനിയിപ്പോൾ ഇവിടെ ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ചെങ്ങായി കൊണ്ടുപോയിട്ടുള്ളത് നമ്മൾ ബൺമസ്ക കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇവിടെ നമ്മുടെ ട്രിവാൻഡ്രത്ത് തന്നെ കാരക്കാമണ്ഡപത്ത് ചെറിയൊരു സംരംഭം ഫസ്റ്റ് തുടങ്ങിയതാണ് കേട്ടോ. ഇന്നലെയാണ് ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ബൺമസ്ക കിട്ടിയില്ല, കാരണം കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോയപ്പോൾ തന്നെ രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഫുള്ള് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാനിപൂരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാ പാനിപൂരി ജാമൊക്കെ ആയിട്ട് എന്തൊക്കെ സംഭവങ്ങളൊക്കെ ആയിട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവരിവിടെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഇവിടെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ ഇവരുടെ കയ്യിൽ തന്നെ. പാനിപൂരി തന്നെ പല വെറൈറ്റികളും ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്കതൊന്നും കിട്ടാനുള്ള യോഗമല്ല, കാരണം വന്നപ്പോൾ തന്നെ വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുഞ്ഞു സംരംഭത്തിൻ്റെ പേര് പോപ്പ് ആൻഡ് ഡിപ്പ് എന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ആ സംഭവം ഇവിടെ സെറ്റാക്കി തന്നിട്ടുണ്ട്. ഞാൻ കഴിച്ചതിൽ വെച്ചിട്ടൊരു വെറൈറ്റി ടേസ്റ്റായിട്ട് തോന്നിയിട്ടോ. ഈ ഒരു സംഭവം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എൻ്റെ സായിക്ക് പിന്നെ ഇത് കിട്ടിയ പിന്നെ പറയണ്ട, അവനക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാട്ടോ ഈ പാനിപൂരി എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ ഒരു പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ വേറൊരു ദിവസമായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബൺമസ്കൊക്കെ വാങ്ങി കഴിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ബേസിക്സ് ഫാക്ടറി ഔട്ട്ലെറ്റിൻ്റെ റൈറ്റ് സൈഡിലാണ് കേട്ടോ ഇവരുടെ ലൊക്കേഷൻ വരുന്നത്. അങ്ങനെ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയതാ നേരെ പോയിട്ട് ഒരു ബേക്കറി കടയിലാണ് കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇവിടെ വന്നപ്പോൾ സായിക്കും കിച്ചുവിനും ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതൊക്കെ സെലക്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിനിയിപ്പോൾ എന്താ വാങ്ങാമെന്ന് ഇങ്ങനെ കുറേ നോക്കിയിട്ടോ. ലാസ്റ്റ് പിന്നെ രണ്ട് ബ്രൗണി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാർലേജി ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇക്കാക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇക്ക പാർലേജി ബിസ്ക്കറ്റിൻ്റെ ലവറാണ്. അങ്ങനെ അതൊക്കെ വാങ്ങി നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു തന്നെ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബായ്.